ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ചൈനീസ് ബോൾസാണ്. ബോൾസ് ഒക്കെ നമ്മളെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ പൂക്കളാണ്. പോട്ട് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ചൈനീസ് ബോൾസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നതും എന്നും പൂക്കൾ വിരിയുന്നതുമായിട്ടുള്ള ഇതാണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൂക്ക് പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഈ പത്ത് കളറാണ് ഈ കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ബോൾസം പ്ലാന്റ്. അത്യാവശ്യം വലിയ പൂക്കളായിട്ട് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ബോൾസം. ഇപ്പോൾ നമ്മൾ അയച്ചു തരുന്ന ജിഫി സൈസിലുള്ള പ്ലാന്റ്സാണ്. നമുക്ക് നന്നാ നല്ല റൂട്ടഡ് പ്ലാന്റ്സാണ് അയച്ചു തരുന്നതും. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ബോൾസം പ്ലാന്റ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സ് ആട്ടോ ഇതെല്ലാം. ഇതെല്ലാം നമ്മൾ അയച്ചു തരുന്ന റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ ഈ അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ അത് നല്ല നല്ലപോലെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോയില്ല, കുറേ ദിവസം അതേപോലെ നിലനിൽക്കുകയും ചെയ്യും കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അഞ്ച് പ്ലാന്റിന്. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ഒരു ഏഴ് കളറോടൊപ്പം നമുക്ക് അവ സ്റ്റോക്ക് ഉണ്ട്. അതും നമ്മളിത് കോംബോ പോലെയല്ല കൊടുക്കുന്നത്, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അസേലിയ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിൽ ഏകദേശം പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മളെല്ലാം അയച്ചു തരുന്നത്. ഒരു പ്ലാന്റ് നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ വളർത്തിയെടുക്കാം. നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ അസേലിയ പ്ലാന്റ്സ്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ കരിയിലേൻ്റെ പൊടിയൊക്കെയാണ് മിക്സ് ചെയ്തിട്ട് വേണം നടാൻ. അപ്പോൾ നമുക്ക് നല്ല വളം കിട്ടും, നല്ല ഭംഗിയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ബൗളിലൊക്കെ വെച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വളർത്തിയെടുക്കാനൊക്കെ പറ്റുന്നൊരു പ്ലാന്റ്സ് ആട്ടത്. ഇത് ഇൻഡോർ പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് പ്ലാന്റ്സ് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് പറഞ്ഞാൽ മുന്നൂറ് രൂപയാണ്. ഇത് ഏത് കാല കാലാവസ്ഥയിലും നന്നായിട്ട് വളർ വളർത്തി എടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇത് നമുക്കൊരു എന്താ പറയുക, അധികം വെള്ളമൊന്നും ആവശ്യമില്ല. അത് നനവനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇലച്ചെടികൾ വളർത്തുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആട്ടോ നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇതിന് ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ.
അടുത്തത് പെട്രിയൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയൻ്റെ മൂന്ന് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു ബോൾസം കയറി വന്നിട്ടുണ്ട് കേട്ടോ. പെട്രിയൻ്റെ വയലറ്റ്, വൈറ്റ്, പിങ്ക് ഇങ്ങനെ മൂന്ന് കളറാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇല കുത്തി പൂക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഈ മൂന്ന് കളറിനും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ് രൂപയാണ്. ഏതാണോ നിങ്ങൾക്ക് താല്പര്യം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ല ഭംഗിയാണ്. മൂന്ന് കളറിനും കൂടെ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു മൂന്ന് സെക്ഷനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ആറ് കളറിൻ്റെ കോംബോ, എട്ട് കളറിൻ്റെ കോംബോ, പത്ത് കളറിൻ്റെ കോംബോ. ഇതിൽ നിങ്ങൾക്ക് ഏത് കോംബോയാണോ വേണ്ടതെന്ന് മെസ്സേജ് ചെയ്താൽ മതി. ആറ് കളറിന് മുന്നൂറ്റി നാൽപ്പത് രൂപ, എട്ട് കളറിന് നാനൂറ്റി തൊണ്ണൂറ് രൂപ, അഞ്ഞ് പത്ത് കളറിന് നാനൂ അഞ്ഞൂറ്റി ഇരുപത് രൂപ എന്ന് എന്നീ തോതിലാണ് നമ്മൾ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും സെൻഡ് ചെയ്യാം, നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് അടിപൊളി പ്ലാന്റ്സാണ്. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല അതിമനോഹരമായിട്ടുള്ള പൂക്കളാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെത്. മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ആവശ്യമില്ല ഇല്ലെങ്കിലും അധികം വെള്ളം ആവാനും പാടില്ല.